നമസ്കാരം, VP ടാക്സിന്റെ മറ്റൊരു നിർണായക വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് ഈ വീഡിയോ നിർണായകമെന്ന് പറയാൻ കാരണമുണ്ട്. ഇലക്ഷനോടനുബന്ധിച്ച് പ്രീ പോളും എക്സിറ്റ് പോളും ഉൾപ്പെടെ നിരവധി നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും വിലയിരുത്തലുകളും എന്തിനേറെ ജ്യോതിഷ പണ്ഡിതന്മാരുടെ വിസ്മയകരമാകുമെന്നുറപ്പുള്ള പ്രവചനങ്ങളും അത്ഭുത പ്രകടനങ്ങളും വരെ ഉണ്ടായെങ്കിലും യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലവും ജനമനസ്സിലെ മാറ്റങ്ങളും ശരിയാവണ്ണം നിരീക്ഷിക്കാൻ കഴിഞ്ഞത് വളരെ കുറച്ചു പേർക്ക് മാത്രമായിരുന്നു. എണ്ണം പറഞ്ഞ കോടിക്കണക്കിന് വ്യൂവർഷിപ്പുള്ള ദേശീയവും അന്തർദേശീയവുമായ ചാനലുകൾ വരെ election പ്രവചനത്തിലൂടെ അടിതെറ്റിയ അവസ്ഥയും നമ്മൾ കണ്ടു. എന്നാൽ കിറുകൃത്യമായല്ലെങ്കിലും യഥാർത്ഥ റിസൾട്ടിനോട് ഏഴ് അയൽപക്കത്തെങ്കിലും നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ചില ചാനലുകളുടെ ഒപ്പിച്ചെടുത്ത പ്രവചനങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിൽ വടക്ക് ഭാഗത്തുള്ള wayanad കോൺഗ്രസിന് ഏറ്റവും ഉറപ്പുള്ള മണ്ഡലത്തിൽ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ ഉയർത്തിക്കാട്ടിയ rahulgandhi റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിച്ച് MP ആയെങ്കിലും അമ്മ sonia ഗാന്ധിയുടെ പഴയ തട്ടകമായ raibareli യിലും ഇരട്ട വിജയം നേടിയതോടെ ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള wayanad rahul ഉപേക്ഷിക്കുകയാണെന്ന വാർത്തകളാണ് കേരളം ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസ് ഒഴികെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും rahul കാണിക്കുന്നത് നീതീകരണമില്ലാത്ത ചതിയാണെന്നും ഇത് മലയാളികളോടുള്ള ഒരു ഒന്നൊന്നര തേപ്പായി പോയെന്നും വിലപിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നൊന്നിന് വളമാകുമെന്നതുപോലെ മനസ്സിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന നിലപാട് ഉള്ളിൽ സൂക്ഷിച്ച് തന്ത്രപരമായി സ്വന്തം സഹോദരിയും തന്നെക്കാൾ ജനപ്രിയയുമായ priyanka യ്ക്ക് സുരക്ഷിത തട്ടകമൊരുക്കാനുള്ള നീക്കമായാണ് അഭിനവ ഗാന്ധി കുടുംബം ഈ തന്ത്രത്തെ നോക്കിക്കാണുന്നത്. ഭക്ഷണം ലാബിൽ പരിശോധിച്ചും അനുയായികളെ കൊണ്ട് കഴിപ്പിച്ചും വിഷാംശമൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി നല്ലതാണെന്ന് ഉറപ്പാക്കുന്ന ടെസ്റ്റിംഗ് നടത്താനുള്ള നടപടിയായിരുന്നു wayanad വാദം ചില കോൺഗ്രസുകാർക്കെങ്കിലും തോന്നാതിരുന്നതുമില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന് ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ VP Talks ഇതേ ചാനൽ വഴി പുറത്തുവിട്ട ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം. ഈ കഴിഞ്ഞ ജൂൺ 6-ന് ഇങ്ങനെയൊരു ചതി wayanad ടിലെ മണ്ഡലത്തിൽ ഒളിച്ചിരിപ്പുണ്ടെന്നും priyanka യ്ക്ക് വേണ്ടി sonia ഗാന്ധിയും rahulgandhiയും അന്ന് തന്നെ മനസ്സിൽ കണ്ട കാര്യമാണ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മലയാളിക്ക് തേപ്പായി തോന്നുന്നതെന്നും അന്ന് തന്നെ VP Talks പറഞ്ഞിരുന്നു. പ്രവചനങ്ങളൊന്നുമല്ല നടത്തിയതെങ്കിലും VP ടാക്സിന്റെ നിരീക്ഷണം അപ്പാടെ ശരിവെക്കുന്ന നടപടിയാണ് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഗാന്ധി കുടുംബത്തിൽ നിന്നും കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും ഉണ്ടായതെന്ന് വ്യക്തം. wayanad ടിലും sonia ഗാന്ധിയുടെ വിശ്വസ്ത മണ്ഡലമായ raibareli യിലും തിളങ്ങുന്ന വിജയം നേടിയ rahulgandhi wayanad സീറ്റിലെ MP സ്ഥാനം വേണ്ടെന്ന് വയ്ക്കുന്നു. കാരണം raibareli യിൽ ജയസാധ്യത കുറവെന്ന് കരുതിയെങ്കിലും മോഡിയുടെ സംവരണ വിരുദ്ധ നയം ഉൾപ്പെടെ വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞ rahulgandhiക്ക് wayanad പോലെ സുരക്ഷിതവും LDF വിരുദ്ധ തരംഗം നിലനിൽക്കുന്നതുമായ കേരളത്തിലെ മണ്ഡലമെന്ന നിലയ്ക്കും MP സ്ഥാനം രാജിവെച്ച് പകരം priyanka ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കി വിജയിച്ച് വരാനാകുമെന്ന ധാരണയുമാണ് wayanad ഒഴിയാൻ പ്രേരണയാകുന്നത്. മാത്രവുമല്ല, 233 എന്ന മാന്ത്രിക സംഖ്യ നേടിയ ഇന്ത്യ സഖ്യത്തിലെ മുഖ്യ കക്ഷിയും കോൺഗ്രസിന്റെ അമരക്കാരനെന്ന നിലയിൽ loksabha യിലെ പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനമേൽക്കുന്നതോടെ തനിക്ക് wayanad ടിൽ വന്നു പോകാനുള്ള അസൗകര്യമുണ്ടാകുമെന്ന വസ്തുതയും മുൻനിർത്തിയാണ് wayanad ടിലെ MP സ്ഥാനം rahulgandhi രാജിവെക്കാൻ തയ്യാറാകുന്നത്. അതിലൂടെ ഗാന്ധി കുടുംബത്തിന്റെ തിരിച്ചുവരവിന് സഹായകരമാകുന്ന വിധത്തിൽ ഇത്തവണ മത്സര രംഗത്ത് നിന്ന് മാറി നിന്നെങ്കിലും ഇന്ത്യ മുന്നണിയുടെ പ്രചാരണ രംഗത്തെ വീറുറ്റ സ്വരവും സാന്നിധ്യവുമായിരുന്ന priyankaയുടെ തിരിച്ചുവരവിന് wayanad മണ്ഡലം സുരക്ഷിതമാണെന്ന നിലപാടും ഇടയാക്കിയിട്ടുണ്ട്. കാരണം ഗാന്ധി കുടുംബത്തിനെതിരായ മോഡിയുടെ കടന്നാക്രമണത്തിന് മോഡി പ്രചാരണത്തിനിറങ്ങിയ അതേ മണ്ഡലങ്ങളിൽ പോലും സഞ്ചരിച്ച് ചുട്ട മറുപടി പറഞ്ഞ priyanka India മുന്നണിയുടെ പ്രചാരണ രംഗത്തെ ശക്തയായ പോരാളി തന്നെയായിരുന്നു. നിലവിൽ 99 സീറ്റുള്ള കോൺഗ്രസിന് priyanka കൂടി വിജയിച്ചു വരുന്നതോടെ അത് 100 എന്ന മൂന്നക്കത്തിലെത്തിക്കാനുമാകും. ഈ വീഡിയോയിൽ മറ്റൊരു കാര്യം കൂടി VP Talks ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. അത് തൃശൂർ MP ആയ സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനമായിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് വരെയും നമ്മുടെ ചാനലുകൾ ഉൾപ്പെടെ സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനമില്ലെന്ന ആശങ്കകളാണ് പങ്കിട്ടതെങ്കിലും ജൂൺ 6-ന് ഇതേ വീഡിയോയിൽ തന്നെ VP Talks Suresh ഗോപിയുടെ മന്ത്രിസ്ഥാനം അടിവരയിട്ട് പറഞ്ഞിരുന്നു. ആ വീഡിയോയുടെ തുടക്കം തന്നെ ഈ വാചകത്തോടെയായിരുന്നു. നടൻ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക്. അതിനിടെ wayanad ടിലും sonia ഗാന്ധിയുടെ വിശ്വസ്ത മണ്ഡലമായ raibareliയിലും തിളങ്ങുന്ന വിജയം നേടിയ rahulgandhi wayanad സീറ്റിലെ MP സ്ഥാനം വേണ്ടെന്ന് വയ്ക്കുന്നു. ഇതിവിടെ പറയാൻ ചില കാരണങ്ങളുണ്ട്. പൊതുവെ വ്യൂവർഷിപ്പ് കുറവുള്ളൊരു ചാനൽ എന്ന നിലയിലും വലിയ പൊടിപ്പും തൊങ്ങലുമൊന്നുമില്ലാതെ വ്യക്തമായ രാഷ്ട്രീയ സാമൂഹിക നിരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു ചെറിയ യൂട്യൂബ് ചാനൽ എന്ന നിലയിലും തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന സാഹചര്യവും മുൻനിർത്തിയാണെങ്കിലും VP ടാക്സിന്റെ പ്രേക്ഷകർ നൽകുന്ന വിശ്വാസ്യതയും വിലയേറിയ പിന്തുണയുമാണ് ഇത്തരം നിരീക്ഷണങ്ങളിലൂടെ മുന്നോട്ട് പോകാനും ജാതി മത രാഷ്ട്രീയ നിലപാടുകളിൽ നിഷ്പക്ഷതയോടെ കാര്യങ്ങൾ പങ്കിടാനും VP ടാക്സിന് പ്രചോദനമേകുന്നത്. ചാനൽ തുടങ്ങിയതിനു ശേഷമുള്ള ഇക്കഴിഞ്ഞ 5 മാസത്തിനിടെ മാത്രം 70 ലക്ഷത്തോളം വ്യൂവർഷിപ്പ്, ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ 1/5 പ്രേക്ഷകരെ ലഭിക്കുന്നതിനിടയാക്കിയിട്ടുള്ളത്. ഒരുപാട് ബഹളങ്ങളും ആഡംബരങ്ങളും ഒന്നുമില്ലാതെ സുതാര്യവും സത്യസന്ധവുമായ നിലപാടുകളിലൂടെ പ്രിയ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നതിനായി നിങ്ങൾ ഓരോരുത്തരും നൽകിയ പ്രചോദനങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും നന്ദിയോടെ VP Talks.